Comedy ഉത്സവത്തിൽ ഇനി അടുത്തതൊരു സ്പെഷ്യൽ പെർഫോമൻസ്. Let's welcome Sultana. വീണ്ടും മറ്റേ ബീറ്റ് ബോക്സിംഗ് പുതിയതൊക്കെ പഠിച്ചാ?
അതെ, കുറച്ചൊക്കെ.
ആ അത് ശരി, ഓക്കെ. അപ്പൊ അതാ ബിപിൻ കണ്ടിട്ടില്ലല്ലോ പുള്ളിക്കാരന്റെ ബീറ്റ് ബോക്സിംഗ്.
ഇല്ല ഇല്ല. ഹായ് മോളെ.
ഹായ്.
അപ്പൊ ഇന്നത്തെ പുതിയ ഐറ്റംസ് പഠിക്കാം.
ഓക്കെ, തുടങ്ങാം.
തുടങ്ങാം. Stage all yours.
First എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ആട് കരയുന്ന ആ ഒരു ശബ്ദത്തിൽ നിന്ന് ഒരു ബീറ്റിലേക്ക്, DJയിലേക്ക്, ആട് കരയുന്ന ശബ്ദത്തിൽ നിന്ന്.
ഓക്കെ, ആടിയത് കുതിര വരെ എത്തിയല്ലോ. സൂപ്പർ. അടുത്തത്
ഇനി തടി മുറിക്കുന്ന ആ ഒരു മെഷീനിൽ നിന്ന് അതിൽ നിന്നൊരു ബീറ്റ്.
സോമില്ലുള്ള. ആ, വൗ വൗ, സൂപ്പർ. അടുത്തത്.
ഇനി എന്ന് പറയുമ്പോൾ നമ്മുടെ ബാഗിൻ്റെ സിബിൽ നിന്ന് ഒരു ബീറ്റ്.
Okay okay. Wow wow, zip വെച്ച് സ്ക്രാച്ച് ചെയ്ത്. ഓക്കെ, ശരി.
ഈ കുപ്പിയിൽ നിന്ന് വെള്ളം ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേകതരമായ ആ ഒരു സൗണ്ടും പിന്നെ വെള്ളത്തുള്ളിയുടെ ആ ഒരു രണ്ട് സൗണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ഒരു ബീറ്റ്.
ആ സൗണ്ട് വരും. ആ, ഓൾറൈറ്റ്. വൗ വൗ, നല്ല ഒബ്സർവേഷൻ കേട്ടോ. ആ ഇടയ്ക്കുള്ള മറ്റേ തുള്ളിയുടെ സൗണ്ട് എങ്ങനെയാ? <laughs> Okay, ready.
ഇനിയെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കുതിര നടക്കുന്ന ആ ഒരു ശബ്ദത്തിൽ നിന്ന് ബീറ്റ്.
ആ, ഓക്കെ, കുളമ്പടി ശബ്ദം.
ആ,
ഓ, താളത്തി നടക്കണ കുതിര. Brilliant brilliant. അടുത്തത്.
ഇനി നമ്മുടെ ഈച്ച മുരളുന്ന ആ ഒരു ശബ്ദത്തിൽ നിന്നും വേറൊരു ബീറ്റ്.
ആ സൗണ്ട് ബീറ്റ്.
Okay.
ഇനി നമ്മുടെ റോബോട്ടിൻ്റെ സൗണ്ടും അതിൻ്റെ മൂവ്മെൻറ്റും കൂടെ കമ്പൈൻ ചെയ്ത് ഒരു beat.
Okay.
Let's make a robotic beat.
Super super, നല്ല കലക്കൻ ക്രിയേറ്റിവിറ്റി കേട്ടോ. ആരുടെ ഹെൽപ്പ് ചെയ്യണ്ടോ ഇതിന്?
ഇത് അവിടെ ഗ്രൂമേഴ്സ് വന്ന് സെറ്റാക്കി ചേട്ടന്മാരെല്ലാം സഹായിച്ച് ഇങ്ങനെ ഒരു ഐഡിയ വെച്ച് ചെയ്തത്.
ആ, സഹായിച്ചല്ലേ? ഭയങ്കര നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അത് അവരെ ഹെൽപ്പ് ചെയ്താലും അത് ആ സൗണ്ട് ഉണ്ടാക്കേണ്ട ആള് താങ്കൾ തന്നെ ആയതുകൊണ്ട് അത് ഗംഭീരമായി കേട്ടോ.
Thank you.
മനസ്സിലായി. അപ്പൊ ഉമ്മ ഇങ്ങോട്ട് വിളിക്കാം അല്ലേ? സുൽത്താനയുടെ ഉമ്മ, welcome welcome. മോൾക്ക് സാധാരണ ഒരു കഴിവേ അല്ല, വേറെ ലെവലിലുള്ള ഒരു കഴിവാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ബീറ്റ് ബോക്സിംഗ് സംഭവം ഉമ്മയ്ക്ക് അറിയായിരുന്നു നേരത്തെ?
അല്ല, കുഞ്ഞിലേ ചെയ്യുമായിരുന്നു.
ആണോ?
ആ, അല്ല, ഒരു നയൻത്തൊക്കെ ആയപ്പോഴ്, എയ്ത്ത് നയൻത്തൊക്കെ ആയപ്പോഴ്.
കുട്ടിക്കാലം തൊട്ടേ ചെയ്യും ആണോ?
ആ.
ഇതെങ്ങനെ പഠിച്ചു മോളെ? നമ്മുടെ ആദർശിനെയും ആണല്ലേ?
ഇവിടുത്തെ ഇൻസ്പയർ ആയി പഠിച്ചത്. ആ.
ഓ സൂപ്പർ. തീർച്ചയാടാ
മോള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആർദ്രേനെയും അതുപോലെ തന്നെ ആദർശിൻ്റെയൊക്കെ സംഭവങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവർ ചെയ്തതിൻ്റെ ഇതായിരുന്നു. പക്ഷെ ഇത്തവണ വന്നത് എല്ലാം മോളുടെ ഒരു ക്രിയേറ്റിവിറ്റിയിലുള്ളതാണ്. അവിടെയാണ് ഒരു ആർട്ടിസ്റ്റ് ജന്മം എടുക്കുന്നത്. നമ്മളിപ്പോൾ ആദ്യം ഒരാളെ പോലെ ആകാൻ ആഗ്രഹിക്കും, പിന്നെ ആ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളാകാൻ ആഗ്രഹിക്കും. അതാണ് മോള് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി ലോങ് വേ ടു ഗോ, ഇനി മോളുടെ ഒരു കാലഘട്ടം. Okay, all the best.
Super.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇതിനു മുമ്പ് കണ്ടേക്കുന്നത് ഈ പറഞ്ഞ പോലെ ഇവിടെ തന്നെയുള്ള ആദർശിൻ്റെ ആർദ്രയൊക്കെയാണ്. പക്ഷേ എന്നെ ഞെട്ടിച്ച് കളഞ്ഞത് എല്ലാത്തിലും സംഗീതം കണ്ടെത്താം എന്ന് പറയുന്ന ഒരു വലിയൊരു ക്രിയേറ്റിവിറ്റി അല്ലേ?
അതെ അതെ
ചേട്ടൻ പറഞ്ഞു കുതിര പോയ ആ താളത്തിൽ, ആ താളത്തിലല്ല, കുതിര പോയ താളത്തിലാണ് അയാൾ ചെയ്തത് അല്ലേ?
അതെ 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 അതെ.
ആ മ്യൂസിക് എന്ന് പറയുന്ന ലോകത്തിൽ എന്ത് ചെയ്താലും മ്യൂസിക് ആണെന്ന് പറയുന്ന ആ തത്വം എടുത്തിട്ടാണ് മോൾ ഇതിൽ ക്രിയേറ്റിവിറ്റിയിൽ ചെയ്തത്. സത്യത്തിൽ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ആയിരുന്നു, സൂപ്പർ. ഇനിയും ടിനിച്ചേട്ടൻ പറഞ്ഞ പോലെ പുതിയത് പുതിയത് നമ്മൾ കൊണ്ടുവരുമ്പോഴാണ് നമ്മളെന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് പോവുക, കലാകാരൻ മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോട്ടെ ഒരുപാട്.
Thank you.
കലക്കി തന്നെ. നമുക്കിനി ഒന്നും കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇനിയിപ്പോ ഇവിടുത്തെ ആളായി കഴിഞ്ഞല്ലോ. ഇനി അടുത്ത പുതിയ സംഭവങ്ങളുമായിട്ട് വരിക. ഓൾ the best കേട്ടോ. Thank you മോളെ.
Thank you, thank you, thank you.
Thank you, thank you.